സ്കൂളിലെ അഭിമാനമായ, നമ്മുടെ സ്കൂളിലെ അഭിമാനമായ Faisal vlogger, അദ്ദേഹവും അത് ഒരുപാട് റിലീഫ് പ്രവർത്തനങ്ങൾ തന്റെ ചാനലിലൂടെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരുപാട് ജീവിതങ്ങളെ മാറ്റിമറിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ശിഹാബ് തങ്ങൾ memorial relief centre.
ഒരു പുരസ്കാരം കിട്ടുക എന്ന് പറയുന്നത് ഏതൊരാൾക്കും വലിയ ഊർജവും മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരു ശക്തിയും പകരും. പ്രത്യേകിച്ചും നമ്മുടെ മർഹൂം ശിഹാബ് തങ്ങളുടെ പേരിലുള്ള അവാർഡാവുമ്പോൾ അതിന് മധുരം ഇരട്ടി മധുരമാവും. കണ്ണമംഗലം പഞ്ചായത്തിലെ മുതുവിൽക്കുണ്ട് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിൻ്റെ വകയായിട്ട് എനിക്കുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും അധ്യാപനത്തിന് ശേഷം നമ്മൾ ഏർപ്പെടുന്ന സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അവർക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനൊരു അംഗീകാരം. വേദി എന്ന് പറയുന്നത് ചേറൂർ ഹൈസ്കൂളാണ്. P P T M Y H S ചേറൂരിലെ കഴിഞ്ഞ എസ് എൽ സി എക്സാമിനേഷനിൽ ഒരുപാട് കുട്ടികൾക്കാണ് ഫുൾ എ പ്ലസ് കിട്ടിയത്. വേദിയിൽ പാണക്കാട് ബഷീർ അലി തങ്ങളാണ് ഉദ്ഘാടകനായിട്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് എനിക്ക് ആദരം ലഭിച്ചത്.
P P T M
ആ തങ്ങളെ എന്താ സന്തോഷമല്ലെന്ന്?
സന്തോഷം.
ആ ആ ആ ആ ആ
പ്രതികൂല കാലാവസ്ഥയിലും ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങ് പി പി ടി എം സ്കൂളിൽ വെച്ച് S S L C plus two പരീക്ഷയിൽ പാസ്സായ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണത്തിലും അതുപോലെ അവരെ ആദരിക്കുന്നതിലൊക്കെ നല്ലൊരു പരിപാടിയായി ഇവിടെ സംഘടിപ്പിച്ചു. എന്തുകൊണ്ട് പി ടി എം കമ്മിറ്റി ഭാരവാഹികളും ഹെഡ് മാസ്റ്റർ അതുപോലെ അധ്യാപകന്മാരെല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഈ പരിപാടിയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുകയും അവർക്ക് ഉപഹാരങ്ങൾ നൽകി ഒരു മണിക്കൂറോളം ഇവിടെ ചെലവഴിച്ചു.
thank you.
അതുപോലെ നമ്മുടെ Faisal vlogger എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു വന്ന ആ ഒരു അംഗീകാരത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പൊ അതാ ഇവിടുത്തെ ഞങ്ങളെ എല്ലാ മേഖലയിലും ഇടപെടുന്ന ഒരാളാട്ടാ പൂക്കത്ത് മുജീബ് സാഹിബ്. എന്ത് തോന്നുന്നു?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷ നിമിഷത്തിലാണ്. കാരണം ഇന്നിവിടെ ഫുള്ള് എ പ്ലസ് കിട്ടിയ കുട്ടികളെ ആദരിക്കുകയും അതോടൊപ്പം തന്നെ ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഫൈസൽ സാറിനെ ആദരിക്കാൻ ഞങ്ങൾ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ല് മുന്നോട്ട് വന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന റിലീഫ് സെല്ല്, ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള റിലീഫ് സെല്ല് നമുക്ക് ഇന്ന് ഏറ്റവും അർഹതപ്പെട്ട ഒരാളെയാണ് ഇന്നിവിടെ ആദരിച്ചിട്ടുള്ളത്.
Thank you, thank you,
അതിനുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അതിന്റെ ഭാരവാഹികള് അവർക്ക് എല്ലാവിധ സന്തോഷവും ഈ സമയത്ത് ഇവിടെ പങ്കിടുകയാണ്.
thank you.
Result എങ്ങനെയുണ്ട്?
റിസൾട്ട് നൂറ്റി അറുപത്തിരണ്ട് കുട്ടികൾക്കും ഫുൾ എ പ്ലസ് കിട്ടിയ നൂറ്റി അറുപത്തിരണ്ട് കുട്ടികൾക്കും തങ്ങള് ഇത്രയും പിന്നെ സമയം എടുത്തുകൊണ്ടോ ആയാലും പിന്നെ വളരെ തിരക്കുള്ള മനുഷ്യനാണ് തങ്ങളെ. മൂപ്പർക്ക് ഈ നൂറ്റി അറുപത്തിരണ്ട് കുട്ടികൾക്കും മൂപ്പരെ കരങ്ങളാൽ സമ്മാ പിന്നെ മൊമെന്റോ നൽകിയതിന് ഞങ്ങൾ എല്ലാവരോടും കൃതജ്ഞത നേർന്നുകൊണ്ടിരിക്കും.
Thank you sir, thank you, thank you. P T A president Shukkur.
ആ, വളരെ ഉഷാറായി പരിപാടി. നമ്മളെ തങ്ങളെ തന്നെ ഇവിടെ എത്തുകയും എല്ലാ കുട്ടികൾക്കും തങ്ങളെ നേരിട്ട് കൈകൊണ്ട് തന്നെ ആ ഉപഹാരം വാങ്ങാനും കഴിഞ്ഞു. വളരെ ഉന്നതമായ വിജയമാണ് സ്കൂൾ നേടിയത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എല്ലാവരെയും പി ടി എ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുക.
Thank you, thank you. എന്താണ്, ഉഷാറായില്ലേ?
ഒരുപാട് ഉഷാറായി. അതോടൊപ്പം തന്നെ
ഗംഭീരമായിട്ടുണ്ട്.
Thank you sir, thank you, thank you.
Okay okay.
Higher secondary മാത്രമല്ല, ഞങ്ങൾ ഹൈസ്കൂൾ ഹൈസ്കൂളിൽ ഉഷാറല്ലേ?
മാത്രമല്ല, നമ്മൾ ഏറ്റവും വലിയ സന്തോഷം ഈ മുഴുവൻ കുട്ടികളും അവിടെ തന്നെ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
മുഴുവൻ കുട്ടികൾക്കും ആദരവ് നൽകിയതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്കൂളിന്റെ അഭിമാനം നമ്മളെ ഫൈസൽ സാറേയും ഈ കൂട്ടത്തില് ഒന്ന് അഭിനന്ദിക്കുകയുണ്ടായി. അതും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം.
കഴിഞ്ഞ വർഷത്തിന്റെ ക്ലാസ് ലീഡർ ആട്ടാ. എന്താണ്, എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം നമ്മുടെ ക്ലാസ്?
കഴിഞ്ഞ വർഷം അടിപൊളി തന്നെയാണ്. അധ്യാപനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തകൻ പ്രവർത്തനത്തിന് എന്റെ സാറിന് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു അഭിമാനമുള്ള നിമിഷം.
Thank you, thank you.
ഒരു നമ്മളെ തങ്ങളുടെ വകക്ക് അങ്ങനെ ഒരു സമ്മാനം കിട്ടാന്ന് പറഞ്ഞാല് ചില്ലറ ഒരു
എന്റെ മക്കളാണത്. ഓക്കേടാ.
അതാ, അതാ, അവിടെ അവിടെ അവിടെ.
അതാരല്ലേ? ഉഷാറല്ലേ?
ഉഷാറാണ്, ഉഷാറാണ്.
ഉഷാറല്ലേ? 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 ഇത് ഞങ്ങളെ സ്റ്റാഫ് സെക്രട്ടറി ആയിട്ടാ മുനീർ മാഷ്. അടിപൊളിയാണ്,
അടിപൊളി. നമ്മുടെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. കാലാവസ്ഥ മോശമാണെങ്കിലും കുട്ടികൾ നന്നായിട്ട് സഹകരിച്ചു. അടിപൊളി.
എന്തായി, ഉഷാറായില്ലേ?
ഉഷാറായി. രണ്ട് അവാർഡും പൊളിച്ച്.
ഏതാ പൊളിച്ചത്?
ഇങ്ങക്ക് കിട്ടിയ തന്നെയാണ്.
ഓക്കെ.
എല്ലാ അവാർഡും പൊളിച്ചു, അടിപൊളി.
പൊളിച്ചു, പൊളിച്ചു.
Especially Faisal sir award.
ആണോ? പൊളിച്ചുല്ലേ? Thank you. എന്താ, ഉഷാറായ?
അടിപൊളി.
അടിപൊളി, അടിപൊളി.
സാറിന് സമ്മാനം കിട്ടിക്കണേ.
ആ.
സാറല്ല അടിപൊളിയായിട്ട് വ്ളോഗ് ചെയ്യുന്നുണ്ട്.
ആ.
അപ്പൊ ഞങ്ങൾക്ക് ചെലവ് തരും പറഞ്ഞേ, മന്തിയാണ് പറഞ്ഞേ.
ഒന്ന് റെഡി.
ആ, അപ്പൊ നമുക്ക് തരും പറഞ്ഞോണ്ട് നമ്മൾ എന്തായാലും പോകും.
Set.
Naufal sir trip ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഭയങ്കര വിജയമാണ് ഈ കുട്ടികളൊക്കെ ഉണ്ടാക്കി.
Full A plus അല്ലേ?
സ്കൂളിലെ അഭിനയ- ആ, അഭിമാനാർഹമായ നേട്ടമാണ്.
നിസാർ മാഷ്ക്ക് എന്തിനാ അവാർഡ് കിട്ടി?
എനിക്കെതിനായിട്ട്
Result improvement committee chairman. Okay, congrats. ഉഷാറാവട്ടെ, all the best.